Warm greetings to all our listeners. Welcome to Malayalam F M one oh four point six S book review episode Bookland. ഞാൻ Asha Abhilash. ഒരു എഴുത്തുകാരി എന്ന നിലയിൽ എന്നെ പരിചയമുള്ള കുറച്ചു പേരുണ്ടായിരിക്കും. എന്നാൽ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഒരു എഴുത്തുകാരിയായല്ല. babu abraham എഴുതിയ കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന പുസ്തകം വായിച്ച് അതേപ്പറ്റി സംസാരിക്കുവാനായി വന്ന ഒരു സാധാരണ വായനക്കാരിയായി മാത്രമാണ്. ഈ പുസ്തകത്തെ എങ്ങനെ നിരൂപിക്കുവാനാണ്? ഇതൊരു കഥയല്ലല്ലോ, ഇത് എഴുത്തുകാരൻ്റെ ജീവിതമല്ലേ? ഒരാൾക്ക് എങ്ങനെ മറ്റൊരുവൻ്റെ ജീവിതത്തെ നിരൂപിക്കുവാൻ സാധിക്കും? അതിലെ ഉയർച്ച താഴ്ചകളെപ്പറ്റി എങ്ങനെ വിലയിരുത്തുവാൻ സാധിക്കും? എന്നാലും ചില ജീവിതങ്ങൾ വായിക്കുമ്പോൾ അത് മറ്റൊരാളുടെ കഥയല്ലാതായി മാറും. കമ്പിളികണ്ടത്തെ കൽഭരണികൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയതും അങ്ങനെയാണ്. സഹനത്തിന്റെ കൽഭരണിയിൽ നിറച്ച അതിജീവനത്തിന്റെ കനലുകൾ. ഈ പുസ്തകത്തിന്റെ ഭൂമിക വികസിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ ആരംഭം മുതൽ രണ്ടായിരം ആണ്ടിന്റെ തുടക്കം വരെയുള്ള ഏകദേശം അഞ്ച് പതിറ്റാണ്ടുകളിലാണ്. ഇടുക്കിയുടെ കുടിയേറ്റ ചരിത്രവും അവിടുത്തെ മനുഷ്യരുടെ അതിജീവനവും ഈ കാലഘട്ടങ്ങളിലൂടെ babu abraham വരച്ചു കാട്ടുന്നുണ്ട്. ആ വായനാനുഭവം തുടങ്ങുന്നത് തന്നെ എത്ര മനോഹരമായിട്ടാണെന്ന് നോക്കൂ. ഈ പുസ്തകത്തിന്റെ ആദ്യ പാരഗ്രാഫ് ഞാൻ നിങ്ങൾക്കായി ഒന്ന് വായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ ആരംഭം. കാടുകളോടും കാട്ടാനകളോടും പടവെട്ടി ഒരു പുതുജീവിതം കരുപ്പിടിപ്പിക്കാൻ കോട്ടയത്ത് നിന്നും തൊടുപുഴയിൽ നിന്നുമായി ഇടുക്കി ജില്ലയിലെ കിഴക്കൻ മലയോരങ്ങളിലേക്ക് കുടിയേറി വന്നവരാണ് എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും മാതാപിതാക്കൾ. പ്രകൃതിയുടെ പ്രഹരങ്ങളും പകർച്ചവ്യാധികളും മിക്കവാറും ദിവസങ്ങളിൽ വിരുന്നു വന്നിരുന്ന ആ നാളുകളിൽ പട്ടിണിയും പരിവട്ടവുമായി കാട് വെട്ടിത്തെളിച്ച് കൃഷിയിറക്കി നല്ല നാളെ സ്വപ്നം കൊണ്ട് ജീവിച്ച കുറെ മനുഷ്യർ. കേട്ടില്ലേ? ചരിത്രത്തെയും വ്യക്തിജീവിതത്തെയും ലളിതമായി ഇഴചേർക്കുന്ന രീതിയാണ് ഈ പുസ്തകത്തെ ഹൃദ്യമാക്കുന്നത്. നിയന്ത്രണങ്ങളില്ലാതെ ആഘോഷങ്ങളെല്ലാം ഒന്നിച്ചാസ്വദിച്ചിരുന്ന ആ ഒരു കാലത്ത്, ഗ്രാമങ്ങൾ തോറും പള്ളികളില്ലാതിരുന്ന, ഓരോ വളവിലും വിശുദ്ധർ നേർച്ചപ്പെട്ടികൾക്ക് കാവൽ നിൽക്കാതിരുന്ന ആ കാലത്ത്, ആന്തരിക സൗഖ്യ ധ്യാനങ്ങളും ആത്മീയ അഭിഷേകങ്ങളും അത്ഭുത രോഗശാന്തിയും കേട്ടുകേൾവി പോലുമില്ലാതിരുന്ന ഹൈറേഞ്ച് പ്രദേശത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഒരു ദിവസം കമ്പിളികണ്ടത്തെ കള്ളുഷാപ്പിലിരുന്ന് വല്യപ്പന്മാർ ലഹരിയിൽ പറഞ്ഞുറപ്പിച്ചതായിരുന്നു തൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും കല്യാണമെന്ന് babu abraham ഓർമ്മിക്കുന്നു. അക്കാലത്ത് നടന്നിരുന്ന ഭൂരിഭാഗം വിവാഹങ്ങൾ പോലെ തന്നെയായിരുന്നു അവരുടെയും. എന്നുവെച്ചാൽ പെണ്ണിനും ആണിനും പരസ്പരം ഇഷ്ടമായിരുന്നോ എന്നത് അപ്രസക്തമായിരുന്ന കാര്യം.
കല്യാണം കഴിച്ച പെണ്ണുങ്ങൾക്ക് അവരുടെ വീട്ടിലും പറമ്പിലുമായി ചെയ്യുന്ന പണി ഇടം മാറ്റി കിട്ടുക എന്നത് മാത്രമാണ് അക്കാലത്ത് വിവാഹം കൊണ്ട് സംഭവിക്കുന്ന കാര്യം എന്ന് എഴുത്തുകാരൻ പറയുന്നു. അത് വളരെ സത്യമായിരുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ സ്വന്തം വീട്ടിൽ ചെയ്തിരുന്നതിലും പല മടങ്ങായിരുന്നു അവർ ഭർത്താവിൻ്റെ കുടുംബത്തിൽ ചെയ്യുവാനായി എക്സ്പെക്ട് ചെയ്യപ്പെട്ടിരുന്നത് എന്നത് നമ്മളിൽ പലരുടെയും മാതാപിതാക്കളുടെ ജീവിതങ്ങളിൽ നിന്ന് നമുക്കറിവുണ്ടാകും. അതെ, ഇതൊരു babu abraham ഇൻ്റെ മാത്രം കഥയല്ല. നമുക്ക് പരിചയമുള്ള പല മുഖങ്ങളും വായനയുടെ വഴിയിൽ നമ്മുടെ കൺമുന്നിൽ തെളിയും. ഈ പുസ്തകത്തിലെ പ്രധാന കഥാപാത്രം എഴുത്തുകാരൻ്റെ അമ്മയാണ്. അഞ്ചു മക്കൾക്ക് ജന്മം നൽകിയ അവരുടെ ആദ്യ കുട്ടി പ്രസവത്തിന്റെ മൂന്നാം ദിവസം മരണമടഞ്ഞു. ബാക്കി നാലു മക്കളെ പട്ടിണിക്കിടാതെ വളർത്താൻ ആ അമ്മ നടത്തിയ പോരാട്ടങ്ങൾ കല്ലും മുള്ളും ചില്ലും നിറഞ്ഞ വഴിയിലൂടെയായിരുന്നു. എഴുത്തുകാരൻ്റെ അപ്പൻ ജീവിതത്തിൽ താൻ തന്നെ വരുത്തിവെച്ച പ്രതിസന്ധികൾ തൻ്റെ ഭാര്യയെയും മക്കളെയും അനുഭവിക്കാൻ വിട്ടിട്ട് ഒളിച്ചോടിയപ്പോൾ ആ അമ്മ ആദ്യം പകച്ചു നിന്നു. ഒരു വേള മക്കളെയും ചേർത്ത് മരണത്തെ പുൽകാൻ തീരുമാനമെടുത്ത അവർ വായിച്ചപ്പോൾ എൻ്റെ ഉള്ളം പൊള്ളിച്ചു. അമ്മേ, കമ്പിളി കണ്ടത്തിലും തെള്ളിത്തോട്ടിലുമൊക്കെയുള്ള ആളുകളല്ലേ നമ്മളെ അറിയത്തുള്ളൂ. നമുക്കെല്ലാ ദിവസവും ചിന്നാർ കടന്ന് അപ്പുറം പോയി ഭിക്ഷ തെണ്ടിയാലോ? നമുക്ക് കഞ്ഞി കുടിക്കാൻ വക കിട്ടില്ലേ? പൊന്നമ്മച്ചി, അപ്പോ നമുക്ക് മരിക്കണ്ടല്ലോ. മരണത്തിന്റെ തൊട്ടരികിൽ നിൽക്കുമ്പോൾ തൻ്റെ മൂത്ത മകളുടെ നിഷ്കളങ്കമായ ഈ ഒരു ചോദ്യത്തിൽ ആ വിധി മാറ്റി എഴുതപ്പെട്ടു. മരിക്കാനല്ല, മക്കൾക്ക് വേണ്ടി പടവെട്ടാനാണ് തൻ്റെ ജന്മമെന്ന് ആ അമ്മ തിരിച്ചറിഞ്ഞു. നന്ദികുന്നേൽ മേരി എന്ന എഴുത്തുകാരൻ്റെ അമ്മയെപ്പറ്റി വായിക്കുമ്പോൾ അവരുടെ നിശബ്ദമായ കരച്ചിലുകളേക്കാൾ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത് അവരുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ ശബ്ദമാണ്. ഭർത്താവും കുടുംബക്കാരും ഇടവകയും കൈവിട്ടപ്പോഴും അധ്വാനിച്ച് ജീവിക്കുവാൻ അവർ എടുത്ത തീരുമാനത്തിലെ ഉറച്ച ശബ്ദം. പട്ടിണിക്കിടാതെ തൻ്റെ മൂന്ന് മക്കളെ അനാഥാലയത്തിൽ അയക്കുവാനെടുത്ത തീരുമാനത്തിൽ ഉയർന്ന ശബ്ദം. സിമന്റ് ചാക്ക് ചുമക്കുവാൻ തടസ്സമുണ്ടാക്കുന്ന യൂണിയൻ നേതാക്കളെ അവരെപ്പോലെ തന്നെ മുണ്ടു മടക്കിയുടുത്ത് മാറിലെ തോർത്തെടുത്ത് തലയിൽ കെട്ടി വിരട്ടി ഓടിക്കുമ്പോൾ ഉയർന്ന തൻ്റേടത്തിൻ്റെ ശബ്ദം. വർഷങ്ങൾക്ക് ശേഷം തിരികെ വന്ന അപ്പനെ സ്വീകരിക്കാൻ മക്കൾ മടി കാണിക്കുമ്പോൾ അപ്പൻ എങ്ങനെയായാലും അമ്മയ്ക്കപ്പൻ സുന്ദരനാണ് എന്ന് പറയുമ്പോൾ തെളിഞ്ഞ ഉറങ്ങിക്കിടന്ന പ്രണയത്തിന്റെ ശബ്ദം. സംസ്ഥാനം വിട്ടും പിന്നീട് രാജ്യം വിട്ടും മകൻ പോകുമ്പോൾ അവിടെയുള്ള മലയാളികളെ കണ്ടുപിടിച്ച് കൂട്ടുകൂടാനാണെങ്കിൽ നീ അങ്ങ് പോകണ്ട, അതിലും അധികം മലയാളികൾ ഇന്നാട്ടിലുണ്ട് എന്ന് പറയുമ്പോഴുള്ള കരുതലിൻ്റെ ലക്ഷ്യബോധത്തിൻ്റെ ശബ്ദം. അതെ, ഈ കഥ തുടങ്ങുന്നതും ഈ കഥ മുന്നേറുന്നതും ഇത് അവസാനിക്കുന്നതും നന്ദികുന്നേൽ മേരിയിലൂടെയാണ്.
തൻ്റെ അമ്മയുടെ തൻ്റേടത്തെപ്പറ്റിയും ആത്മവിശ്വാസത്തെപ്പറ്റിയും വളരെ അഭിമാനത്തോടുകൂടി എഴുത്തുകാരൻ ഈ പുസ്തകത്തിൽ പലയിടങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഞാൻ വായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്. കർത്താവിൻ്റെ മനുഷ്യാവതാരം പോലും പാതിര കഴിഞ്ഞായതിനാലാവണം ആ യമണ്ടൻ മീറ്റിംഗ് പള്ളിയിലച്ചൻ വിളിച്ചത് രാത്രി ഏറെ വൈകിയ ഒരു സമയത്തായിരുന്നു. അക്കാലത്ത് സുറിയാനി കത്തോലിക്ക പള്ളികളിൽ ഇപ്പോഴത്തെ പോലെ തിരശീല വലിച്ചു കെട്ടിയിട്ടില്ലാതിരുന്നതിനാൽ തെള്ളിത്തോട് പള്ളിയിലെ കുരിശുരൂപത്തിൽ ഞാന്നുകിടന്ന കർത്താവ് ഇതെല്ലാം കണ്ട് അന്തിച്ചിട്ടുണ്ടാകണം. കത്തോലിക്ക സഭയിലെ ബ്രാഹ്മണരിൽപ്പെട്ടവർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഞങ്ങളുടെ സമുദായക്കാർക്ക് അന്തർജനങ്ങളായി കഴിയേണ്ടിയിരുന്ന സ്ത്രീകൾ പുറം ലോകത്ത് മുഖം കാണിക്കുന്നത് ഒരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ഭർത്താവില്ലാതെ മക്കളുമായി തനിയെ ഒരു സ്ത്രീ ജീവിച്ചാലോ അവൾ കൂലിപ്പണിക്ക് പോയാലോ ഉണ്ടാകുന്ന അപമാനം ഊഹിക്കാവുന്നതല്ലേയുള്ളൂ. ഇടവകയിലെ നാട്ടുപ്രമാണിയായിരുന്ന വല്യപ്പനും കുടുംബത്തിൽപ്പെട്ട മറ്റു പ്രമാണികൾക്കും അമ്മ ഒറ്റയ്ക്ക് ഞങ്ങളെ വളർത്തിക്കൊണ്ട് അവിടെ തുടരുന്നതിൽ ചെറുതല്ലാത്ത ഒരു വിദ്വേഷമുണ്ടായിരുന്നു. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ജീവിച്ച് നാലു മക്കളെ വളർത്തുന്ന അസാധാരണ രീതി അപ്പന്റെ വീട്ടുകാർക്കെന്ന പോലെ അമ്മയുടെ ആങ്ങളമാർക്കും സ്വീകാര്യമായിരുന്നില്ല. അമ്മയുടെ കുടുംബ വീടിരുന്ന ഇടവകയിലെയും വികാരിയായിരുന്ന വൈദികന് ഈ വിഷയത്തിൽ ഈ നാടൻ മനുഷ്യരുടെ ഇടുങ്ങിയ ചിന്തകളെ വെല്ലുന്ന തരം വീക്ഷണം തന്നെയായിരുന്നു. വൈദിക അധികാരങ്ങൾ ആത്മീയ വെളിച്ചത്തിന്റെ ഉറവിടം എന്നതിലുപരി വ്യക്തിനേട്ടങ്ങൾക്കുള്ള മാർഗങ്ങളായി അക്കാലം തൊട്ടേ പരിണമിച്ചു തുടങ്ങിയിരുന്നു. കുടുംബത്തിന്റെ പേരും മാന്യതയും നിലനിർത്താൻ അമ്മ ഞങ്ങൾ നാലു മക്കളെയും വല്യപ്പനെയും എൻ്റെ അപ്പന്റെ സഹോദരങ്ങളെയും ഏൽപ്പിച്ച് പൂതാളിയിലെ അവരുടെ കുടുംബ വീട്ടിലേക്ക് പോകണമെന്നാണ് ആ പള്ളി സമിതി വല്യപ്പന്റെയും എൻ്റെ അപ്പന്റെ രണ്ട് അനിയന്മാരുടെയും താല്പര്യം പരിഗണിച്ച് തീരുമാനിച്ചത്. അന്ന് പാതിരാത്രി കഴിഞ്ഞാണ് മൂത്തമ്മാവൻ വല്യപ്പന്റെയും വികാരിയച്ഛന്റെയും തീരുമാനവുമായി വീട്ടിലെത്തിയത്. ഞങ്ങൾ നാലു മക്കളെ അപ്പന്റെ വീട്ടിൽ കൊണ്ടാക്കാനോ സ്വന്തം വീട്ടിൽ ആങ്ങളമാരുടെ അടിയാളത്തിയായി പണിയെടുക്കാനോ ഒന്നും ആ അമ്മ തയ്യാറായിരുന്നില്ല. ഈ ലോകത്തിൽ നിങ്ങളാരും എൻ്റെയോ എൻ്റെ മക്കളുടെയോ കാര്യങ്ങൾ തീരുമാനിക്കില്ല. കത്തിച്ചുവെച്ച മണ്ണെണ്ണ വിളക്കിന്റെ വെട്ടത്തിൽ കലി നിറഞ്ഞു തുള്ളുന്ന അമ്മയെയാണ് ആറു വയസ്സുകാരനായ ഞാൻ അന്ന് രാത്രി കണ്ടത്. എടി, വികാരിയച്ഛൻ പറയുന്നതിന് മറുതലിച്ച് ഞാൻ എന്തു പറയാനാ? എനിക്ക് പിള്ളേരുണ്ട്. ശാപമൊന്നും എൻ്റെ തലയിൽ വീഴ്ത്താൻ എനിക്ക് പറ്റില്ല. നീതിബോധം അസ്തമിച്ചുപോയ ഒരു പുരുഷനായിരുന്നു എൻ്റെ വല്യമ്മാവൻ. പുരോഹിതർ കുറിച്ചുകൊടുത്ത വേദപ്രമാണങ്ങളിൽ നിന്ന് സൃഷ്ടിച്ചെടുത്തത് വിശ്വസിച്ച മനുഷ്യൻ. ശാപമൊക്കെ എനിക്കും എൻ്റെ പിള്ളേർക്കും പോന്നോട്ടെ, ഞാനതങ്ങ് സ്വീകരിച്ചു. ഇന്നു പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു സ്ത്രീയും ഇത്രയേറെ ബോധ്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല.
താൻ എവിടുത്തെ അച്ഛനാടോ? ദൈവം ചേർത്ത് തകർക്കാൻ തനിക്കാരോടോ പട്ടം തന്നത്? വാറ്റിയ കൊട്ടോടി നുണഞ്ഞ വല്യപ്പനും എൻ്റെ അപ്പൻ്റെ രണ്ടനിയന്മാരും വികാരി അച്ഛനും ഭ്രാന്തിയെപ്പോലെ ഉറഞ്ഞു തുള്ളിയ അമ്മയെ കണ്ട് പകച്ചു നിൽക്കുന്നത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. ആ കണ്ണുകളിൽ ഞാൻ കണ്ട ഭയവും. മേരി, അച്ഛന്മാരോട് സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം, ശാപമുണ്ടാകും, മറക്കണ്ട. പള്ളിക്കകത്ത് നിന്ന് തന്നെ ദിനേശ് ബീഡി കത്തിച്ചുകൊണ്ട് വല്യപ്പൻ മടക്കി കുത്തിയ മുണ്ട് അല്പം കൂടി തെറുത്ത് കയറ്റി അമ്മയുടെ അടുക്ക് അടുത്തേക്ക് വന്നു. അപ്പൻ്റെ രണ്ടനിയന്മാരും അമ്മയെ അടിച്ചു വീഴ്ത്താനുള്ള ആവേശത്തിന് അകമ്പടി നൽകാനെന്ന വിധം അവരുടെ അപ്പനോട് ചേർന്ന് നടന്നു. ഇനി ഒരടി മുന്നോട്ട് വെക്കരുത്. അമ്മ അരയിൽ തിരുകിയിരുന്ന അരിവാൾ ഊരി. അത്രയും നേരം ഏറെ ആത്മവിശ്വാസത്തോടെ നിന്നിരുന്ന വികാരി അച്ഛൻ പള്ളിമുറിയിലേക്കോടി. കുടിച്ച കൊട്ടോടിയുടെ കെട്ടുവിട്ടിട്ടെന്ന പോലെ വല്യപ്പനും അപ്പൻ്റെ രണ്ടനിയന്മാരും നിന്നു. പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് വരുമ്പോൾ അടിച്ചൊതുക്കുന്ന ഒരു ശീലമുള്ളതിനാൽ തന്നെ എൻ്റെ രണ്ട് അപ്പാപ്പന്മാരും അമ്മയെ അടിക്കാനുള്ള പുറപ്പാടിലാണെന്നറിഞ്ഞ ആ ആറു വയസ്സുകാരൻ പേടിച്ചരണ്ടു. എന്നെയോ എൻ്റെ മക്കളെയോ സംബന്ധിച്ച് ഒരു തീരുമാനവും എടുക്കാൻ ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മേലിൽ എൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് ഒറ്റയെണ്ണം ഈ വഴിക്ക് വന്നു പോകരുത്. അറുത്തുകളയും ഞാൻ. ഒരു ഭ്രാന്തിയെപ്പോലെ അൾത്താരയ്ക്ക് മുന്നിൽ അമ്മ കയ്യിൽ അരിവാളും പിടിച്ചു നിൽക്കുന്ന ചിത്രം ഇന്നും മാഞ്ഞിട്ടില്ല. വല്യപ്പനും എൻ്റെ അപ്പൻ്റെ രണ്ട് അനിയന്മാരും അന്ന് ആ പള്ളി വിട്ടിറങ്ങി. അവർ പോയി കഴിഞ്ഞ് അമ്മ മുട്ടുകുത്തി കുറേ നേരം പ്രാർത്ഥിച്ചു. മൂത്തമ്മാവൻ അതിനൊക്കെ ഏറെ മുമ്പേ തന്നെ പൂതാളിക്കുള്ള വഴി പിടിച്ചിരുന്നു. അന്നായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ സ്വാതന്ത്ര്യദിനം. ഈ ഭാഗം വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ അമ്മയുടെ ആത്മധൈര്യവും ആത്മവിശ്വാസവും ഓർത്ത് ഒരുപാട് സന്തോഷം തോന്നി. ചരിത്ര പുസ്തകങ്ങളിൽ നമ്മൾ ഉണ്ണിയാർച്ചയെയും നങ്ങേലിയെയും അക്കമ്മ ചെറിയാനെയും പോലുള്ള വീരവനിതകളെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്. എന്നാൽ ചരിത്രം രേഖപ്പെടുത്താതെ പോയ മറ്റൊരു തരം പോരാളികളുണ്ട്. അത് നാല് ചുവരുകൾക്കുള്ളിൽ പട്ടിണിയോടും വിധി വിധിയോടും പോരാടിയ നമ്മുടെ അമ്മമാരാണ്. അത്തരമൊരു പോരാളിയായിരുന്നു നന്ദികുന്നേൽ മേരി. ഇതുവരെ ഞാൻ പറഞ്ഞത് ആ അമ്മയെപ്പറ്റിയാണെങ്കിൽ ഇനി പറയുന്നത് ആ അമ്മയുടെ കരുത്തിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് ലോകം കീഴടക്കിയ മകനെക്കുറിച്ചാണ്. പട്ടിണിയിൽ നിന്നും അനാഥാലയത്തിലെ ദുരിതങ്ങളിൽ നിന്നും അദ്ദേഹം നടന്നു കയറിയത് ഫ്രാൻസിലെ അനന്ത സാധ്യതകളിലേക്കാണ്. ചില കുട്ടികൾക്ക് ബാല്യം ഒരാഘോഷമാണ്. എന്നാൽ ബാബു അബ്രഹാമിന് അതൊരു അതിജീവനമായിരുന്നു. തൻ്റെ ബാല്യത്തെപ്പറ്റി അദ്ദേഹം വിവരിക്കുന്ന കാര്യങ്ങൾ അങ്ങേയറ്റം ഹൃദയസ്പർശിയാണ്. അപ്പനുണ്ടായിട്ടും തന്തയില്ലാത്തവൻ എന്ന വിളി കേൾക്കേണ്ടി വന്നയാൾ, അനാഥനല്ലാഞ്ഞിട്ടും അനാഥാലയത്തിൽ ജീവിക്കേണ്ടി വന്നയാൾ. തൃശ്ശൂരിലെ കാളത്തോട്ടിലെ അനാഥാലയത്തിലെ ഒന്നര വർഷത്തെ ജീവിതത്തിൽ ബാബു അബ്രഹാമും അദ്ദേഹത്തിൻ്റെ രണ്ട് സഹോദരിമാരും അനുഭവിച്ച ദുരിതങ്ങൾ ശരിക്കും ഉള്ളം പൊള്ളിച്ചു.
അനാഥാലയത്തിൽ നിന്ന് കാളത്തോടിന് പോകുന്ന മൺവഴിയുടെ പകുതിയോളം കാറി വിളിച്ചുകൊണ്ട് ഞാൻ ഓടിക്കൊണ്ടിരുന്നു. എൻ്റെ തലയിലും പുരികത്തിലും കൺപീലികൾക്കിടയിലും കക്ഷത്തിലും എല്ലാം തിങ്ങി നിറഞ്ഞ പേനുകളെ ആ ഓട്ടത്തിനിടയിലും ഞാൻ മാന്തിക്കൊണ്ടിരുന്നു. നഖത്തിനിടയിൽ കയറിയ പേനുകളെ കൊല്ലാൻ പോലും ഞാൻ മെനക്കെട്ടില്ല. ഒരു ദിവസം പള്ളിയിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ് അനാഥാലയ ജീവിതത്തിലെ ഒരു ശനിയാഴ്ച തൻ്റെ അനിയത്തി പള്ളിയിൽ നിന്ന് തിരിച്ചെത്തിയിട്ടില്ല എന്നറിഞ്ഞ എഴുത്തുകാരൻ അവളെ അന്വേഷിച്ച് ഓടുന്ന ഓട്ടമാണ്. അനാഥാലയത്തിലെ സ്ലാബിടാതിരുന്ന കക്കൂസ് ടാങ്ക് വൃത്തിയാക്കേണ്ട ചുമതലകളെല്ലാം ആ കുട്ടികളുടേതായിരുന്നു. വള്ളിക്കൊട്ടകളിൽ മലവും ചുമന്ന് തൊടിയിലേക്കും പാടത്തേക്കും പോയിരുന്നത് എട്ടും ഒൻപതും പത്തും വയസ്സുള്ള കുട്ടികളായിരുന്നു. അങ്ങനെ ചുമന്ന് നീങ്ങുമ്പോൾ അവരിൽ അറപ്പകന്നിരുന്നതും ഊർജം നിറഞ്ഞിരുന്നതും എങ്ങനെയാണെന്നോ? അന്ന് വൈകിട്ട് പച്ചരിയുടെ ഒപ്പം കിട്ടുന്ന ലേശം ഇറച്ചിക്കറി ഓർത്ത്. ഇങ്ങനെയുള്ള ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളോടും വിശപ്പിനോടും പൊരുതേണ്ടി വന്ന അവസ്ഥ വായനക്കാരിയായി എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. കണ്ണുനീരിനും പട്ടിണിക്കും ദുരിതങ്ങൾക്കുമിടയിലും സ്നേഹവും കരുതലും കരുണയുമുള്ള ചില മനുഷ്യർ എഴുത്തുകാരൻ്റെ ജീവിതത്തിൽ പല സമയങ്ങളിലായി വരുന്നുണ്ട്. നമ്മൾ ഒരിക്കലും അറിയാത്തവരും നമ്മോട് ഒരു ബന്ധമില്ലാത്തവരുമായ ചില വ്യക്തികൾ നമുക്ക് കൊണ്ടുവരുന്ന ചില വഴിവിളക്കുകളുണ്ട്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ വെറുതെ സ്നേഹിക്കുന്നവർ. മറ്റുള്ളവരുടെ നന്മ കാണുമ്പോൾ ആത്മാവ് നിറഞ്ഞ് സന്തോഷിക്കുന്ന മനുഷ്യരും ഈ ലോകത്തുണ്ട് എന്ന് babu abraham പറയുന്നുണ്ട്. പത്താം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞ സമയത്ത് ജീവിതത്തിനോടും അവസ്ഥകളോടും തോന്നിയ അമർഷത്തിൽ വീട് വിട്ടുപോകുന്ന ആ ബാലൻ വീണ്ടും ചില ദുരനുഭവങ്ങളിലെത്തിപ്പെട്ടു. അവിടെയും അയാൾ അധ്വാനിച്ച് കുറച്ചുനാൾ പിടിച്ചു നിന്നു. എന്നാൽ അമ്മയെയും സഹോദരിമാരെയും ഓർത്ത് നീറിയ അവൻ തിരിച്ചവരുടെ അടുക്കലേക്ക് ഓടിയെത്തി. ജീവിതത്തിനൊരു പുരോഗമനമുണ്ടാകണമെങ്കിൽ നന്നായി പഠിക്കണമെന്ന് മനസ്സിലാക്കിയ അവൻ പ്രീ ഡിഗ്രി ഒന്നാം റാങ്കോടുകൂടിയാണ് പാസ്സായത്. കഷ്ടപ്പാടുകളൊന്നും അവിടം കൊണ്ട് തീർന്നില്ല. അർഹിക്കാത്തതെന്തോ നേടിയതുപോലെയായിരുന്നു പലരും അയാളോട് പെരുമാറിയത്. എന്നാൽ മനുഷ്യത്വം അറ്റുപോവാത്ത ചിലർ വീണ്ടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നു. അങ്ങനെ ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ നിന്ന് അദ്ദേഹം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. ആ ഇടയ്ക്കാണ് തൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആണെന്ന് അവൻ അറിയുന്നത്. ആരെയും അറിയിക്കാതെ മക്കളുടെയും കുടുംബത്തിൻ്റെയും ഉന്നമനത്തിനു വേണ്ടി ആ അമ്മ അപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ആ അവസ്ഥയിലും തൻ്റെ ശരിയിലും സത്യത്തിലും അവർ മുറുകെ പിടിച്ചു. ഒരേയൊരു മകനെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ കണ്ണീരോടെ ആ യുവാവ് വാക്കുകളില്ലാതെ നിൽക്കുന്നുണ്ട്. മരിക്കുന്നതിൻ്റെ തലേന്ന് അപ്പൻ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും വീടും പറമ്പും വിൽക്കരുതെന്നും അതിൽ നിന്ന് കൃഷിയിനത്തിൽ കിട്ടുന്ന ആദായങ്ങളെല്ലാം അപ്പനുള്ളതാണെന്നും അമ്മ അവർ മക്കളെ പറഞ്ഞേൽപ്പിച്ചിരുന്നു. ആ വാക്കുകൾക്ക് മുന്നിൽ അവർ നാലുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു. ആ അപ്പൻ്റെയും ആ യാത്ര പറച്ചിൽ പരിഭവങ്ങളില്ലാതെയായിരുന്നു.
ജീവിത പ്രതിസന്ധിയിൽ പകച്ചു നിന്ന മകനോട് ആ അമ്മ പറഞ്ഞ വാക്കുകൾ വായിക്കാതെ വിടാൻ എനിക്ക് പറ്റുന്നില്ല. തലയ്ക്കു മീതെ വെള്ളം വന്നാൽ അതുക്കും മീതെ തോണി വെക്കണം, അമ്മ പറഞ്ഞു. ചുറ്റും വെള്ളം പൊങ്ങുന്നു എന്ന് കണ്ടാൽ നീന്തൽ വശമില്ല എന്നറിയാവുന്ന നീ പകച്ചു പേടിച്ച് അലമുറയിടരുത്. ആ വെള്ളപ്പാച്ചിലിൽ അവിടവിടെ പൊങ്ങിക്കിടക്കുന്ന മരക്കഷ്ണങ്ങളിൽ പിടിച്ചു കയറി വെള്ളത്തിലങ്ങ് പൊങ്ങിക്കിടക്കണം. എന്നിട്ട് ഓളത്തിനൊപ്പം ഒഴുകുന്ന ശിഖരങ്ങൾ കാട്ടുവള്ളികളിൽ ചേർത്ത് വെച്ച് കെട്ടിയ ഒരു ചങ്ങാടമുണ്ടാക്കണം. കര പറ്റി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷമായിരിക്കണം തുഴഞ്ഞു നീങ്ങുമ്പോൾ നിന്റെ മനസ്സിൽ. തീരമെത്തിക്കഴിയുമ്പോൾ മറ്റാർക്കെങ്കിലും ഉപകരിക്കാനായി ആ ചങ്ങാടം വെള്ളത്തിലേക്ക് തള്ളിവിടണം. മുങ്ങിപ്പോകുമായിരുന്ന ആരെങ്കിലുമൊക്കെ ആ ചങ്ങാടം കയറി തീരമെത്തുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന സ്വാർത്ഥതയില്ലാത്ത ഒരു ആനന്ദമുണ്ട്. അതായിരിക്കണം നിന്നെ എന്നും നയിക്കേണ്ടത്. തീരമെത്തിയപ്പോൾ പിന്നാലെ വരുന്നവർക്കായി, പ്രതിസന്ധികളിൽ പകച്ചു നിന്ന് കൈകാലിട്ട് തുഴയുന്നവർക്കായി തള്ളിയിട്ട് കൊടുത്ത ചങ്ങാടമാണ് ഈ പുസ്തകം. ഒരു എഴുത്തുകാരി എന്ന നിലയിൽ, അതിലുപരി ഒരു ആർഡന്റ് റീഡർ എന്ന നിലയിൽ ഈ പുസ്തകത്തിലൂടെ നടന്നുപോയപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. ഇതിൽ ചില അനുഭവങ്ങളും സന്ദർഭങ്ങളും പലയിടങ്ങളിലായി ആവർത്തിച്ചു വരുന്നു. സാധാരണഗതിയിൽ ഒരു കൃതിയിൽ ആവർത്തനങ്ങൾ വരുമ്പോൾ അതൊരു കല്ലുകടിയായി തോന്നാമെങ്കിലും babu abraham ഇൻ്റെ കാര്യത്തിൽ എനിക്കത് മറ്റൊരു രീതിയിലാണ് അനുഭവപ്പെട്ടത്. ആ ഓർമ്മകൾ അദ്ദേഹത്തെ അത്രമേൽ വേട്ടയാടുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ആ മുറിവുകൾ അത്രമേൽ ആഴമുള്ളതുകൊണ്ടോ ആകാം അവ വീണ്ടും വീണ്ടും കടന്നു വരുന്നത്. ഒരു ആത്മകഥ അല്ലെങ്കിൽ ഒരു ഓർമ്മക്കുറിപ്പ് എന്നത് വെറുമൊരു സാഹിത്യ സൃഷ്ടിയല്ലല്ലോ, അതൊരു മനുഷ്യന്റെ പച്ചയായ ജീവിതമല്ലേ? അതുകൊണ്ട് തന്നെ ആ ആവർത്തനങ്ങൾ വായനയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നില്ല. മറിച്ച് ആ അനുഭവങ്ങളുടെ തീവ്രത വായനക്കാരന്റെ മനസ്സിലേക്ക് ഒന്നുകൂടി ആഴ്ന്നിറങ്ങുന്നു. ഓർമ്മകൾ എപ്പോഴും ഒരു നേർരേഖയിലല്ല സഞ്ചരിക്കുന്നത്. അത് തിരമാലകൾ പോലെയാണ്. ആ തിരമാലകൾ വീണ്ടും വീണ്ടും വന്ന് നമ്മുടെ മനസ്സിൽ തൊടുന്നത് പോലെയാണ് ഈ പുസ്തകത്തിലെ ആവർത്തനങ്ങൾ. സാങ്കേതികമായി തികഞ്ഞ ഒരു കൃതി എന്നതിനേക്കാൾ ഉപരി ആത്മാവ് തൊട്ടെഴുതിയ ഒരു കൃതിയാണ് ഈ പുസ്തകം. ഞാൻ ഇത്രയും നേരം സംസാരിച്ചത് babu abraham എന്ന മകന്റെയും നന്ദികുന്നേൽ മേരി എന്ന അമ്മയുടെയും ജീവിതത്തെക്കുറിച്ചാണ്. പക്ഷേ സത്യത്തിൽ ഈ പുസ്തകം വായിച്ചു തീരുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ തന്നെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിപ്പോകും. ഒരു വായനക്കാരി എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് മനോഹരമായ ഭാഷയിലോ സാഹിത്യപരമായ അലങ്കാരങ്ങളിലോ അല്ല ഒരു പുസ്തകത്തിന്റെ വിജയം എന്നാണ്. മറിച്ച് അത് വായനക്കാരന്റെ ഉള്ളിലെ മരവിച്ചുപോയ ഏതെങ്കിലും ഒരിടത്തെ തൊട്ടുണർത്തുന്നുണ്ടോ എന്നതിലാണ്.
കമ്പിളികണ്ടത്തെ കൽഭരണികൾ ആ അർത്ഥത്തിൽ ഒരു വലിയ വിജയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലെ ആവർത്തനങ്ങൾ പോലും ആ ഓർമ്മകളുടെ തീവ്രതയാണ്. ആത്മഹത്യയുടെ വക്കിൽ നിന്ന് മക്കളുടെ ചോദ്യം കേട്ട് തിരികെ നടന്ന ആ അമ്മയും ബാല്യം പണയപ്പെടുത്തി അമ്മയ്ക്കൊപ്പം പണിയെടുത്ത ആ മക്കളും വെറും പുസ്തകത്താളുകളിലെ കഥാപാത്രങ്ങളല്ല. അവർ നമുക്ക് ചുറ്റുമുണ്ട്. വിശപ്പിന്റെ വിളി കേൾക്കുമ്പോൾ സ്നേഹം ഒരു ആഡംബരമായി തോന്നിയിട്ടുള്ള, പ്രതിസന്ധികളിൽ പകച്ചുപോയിട്ടുള്ള ഓരോ മനുഷ്യന്റെയും പ്രതിനിധികളാണവർ. ഈ വായനാനുഭവം അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് നന്ദികുന്നേൽ മേരിയുടെ തന്നെ വാക്കുകൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കണം എന്ന് തോന്നുന്നു. തലയ്ക്കു മീതെ വെള്ളം വന്നാൽ അതുക്കും മീതെ തോണി. ജീവിതം നിങ്ങളെ മുക്കിക്കൊല്ലാൻ നോക്കുമ്പോൾ സങ്കടങ്ങൾ കൽഭരണികളിൽ ഉപ്പിലിട്ട് വെച്ച് അതിജീവനത്തിന്റെ പുതിയൊരു തോണി തുഴഞ്ഞു കയറാൻ ഈ പുസ്തകം പ്രചോദനമാകട്ടെ. ആ പഴയ ഇടുക്കിയുടെ മണ്ണും അമ്മയുടെ വിയർപ്പും മകന്റെ കഠിനാധ്വാനവും നമ്മുടെ ഉള്ളിലും ഒരു കനലായി അവശേഷിക്കട്ടെ. ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന പ്രിയ ശ്രോതാക്കൾക്ക് നന്ദി. Thank you for listening Bookland. I'll come back next month with a review of my another favorite book. Till then, goodbye and stay safe.